പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉത്തർപ്രദേശ് സന്ദർശിക്കും. പ്രയാഗ്രാജിലെത്തുന്ന അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ പൂജയും ദർശനവും നടത്തും. തുടർന്ന് അക്ഷയ വടവൃക്ഷ്, ഹനുമാൻ മന്ദിരം, സരസ്വതി കൂപ്പ് എന്നിവിടങ്ങളിലും പ്രധാനമന്ത്രി ദർശനവും പൂജയും നടത്തും. ഉച്ചകഴിഞ്ഞ് അദ്ദേഹം മഹാകുംഭ പ്രദർശന സ്ഥലം സന്ദർശിക്കും. പ്രയാഗ്രാജിൽ 6,670 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. വിവിധ റെയിൽ, റോഡ് പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഗംഗാ നദിയിലേക്ക് ഒഴുക്കിവിടുന്ന മലിനജലം സംസ്കരിക്കുന്ന പദ്ധതി, വിവിധ അടിസ്ഥാന സൗകര്യ പദ്ധതി എന്നിവയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഭരദ്വാജ ആശ്രമം, ശൃംഗവേർപൂർ ധാം, അക്ഷയവത്, ഹനുമാൻ മന്ദിരം എന്നിവ ഉൾപ്പെടുന്ന ഇടനാഴികൾ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ഇടനാഴികൾ ഭക്തർക്ക് എളുപ്പത്തിലുള്ള പ്രവേശനം ഉറപ്പാക്കുകയും ആത്മീയ ടൂറിസം വികസിപ്പിക്കുകയും ചെയ്യും. കുംഭമേളയ്ക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന കുംഭ സഹായക് ചാറ്റ് ബോട്ടും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും.